സന്തോഷ് ട്രോഫി ഫുട്ബോളിലെ നിർണായക മത്സരത്തിൽ കേരളം ഇന്ന് അരുണാചൽ പ്രദേശിനെ നേരിടും. അരുണാചൽ പ്രദേശിലെ ഗോൾഡൻ ജൂബിലി സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 2:30-നാണ് മത്സരം. എ ഗ്രൂപ്പിൽ നാലാം സ്ഥാനത്തുള്ള കേരളത്തിന് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കാൻ ജയം അനിവാര്യമാണ്. അല്പസമയം മുമ്പ് നടന്ന ഇന്നത്തെ ആദ്യ മത്സരത്തിൽ അസമിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് സർവീസസ് പരാജയപ്പെടുത്തി. സ്പോർട്സ് ഡെസ്കിൽ നിന്നും സുരേഷ് ബാബു ചേരുന്നു.
ക്വാർട്ടർ റൗണ്ട് സാധ്യത തുറക്കാൻ കേരളത്തിന് ഇന്നത്തെ പോരാട്ടം ജയിക്കൽ അനിവാര്യമാണ്. എതിരാളികൾ ആതിഥേയരായ അരുണാചലാണെന്നത് കാര്യങ്ങൾ കടുപ്പിക്കും. 3 മത്സരങ്ങളിൽ നിന്ന് 4 പോയിന്റുമായി ഗ്രൂപ്പിൽ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ കേരളം. ആദ്യ മത്സരത്തിൽ അസാമിനെതിരെ ജയിച്ചെങ്കിലും പിന്നീടുള്ള 2 മത്സരങ്ങളും നിരാശപ്പെടുത്തുന്നതായിരുന്നു. കടലാസിലെ കരുത്തൊന്നും കളത്തിൽ കാണിക്കാൻ കഴിയാതെ എതിരാളികൾക്ക് മുന്നിൽ നിസ്സഹായരായ അവസ്ഥ. അടുത്ത കാലത്തൊന്നും കേരള ടീം ഇത്ര മോശം ഫോമിൽ കളിച്ചിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. മേഘാലയക്കെതിരെ പന്ത് കിട്ടാൻ പോലും പാടുപെട്ട സജീവൻ ബാലന്റെ കുട്ടികൾ ഒരുവിധത്തിൽ സമനില നേടി രക്ഷപ്പെടുകയായിരുന്നു. മുന്നേറ്റ നിരയിൽ ക്യാപ്റ്റൻ നിജോ ഗിൽബർട്ടിന്റെയും പ്രതിരോധത്തിൽ ബെൽജിൻ ബോൾസ്റ്ററുടെയും അഭാവം കേരളത്തിന്റെ പ്രകടനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞതെല്ലാം മറന്ന് ആക്രമിച്ച് മുന്നേറാൻ തന്നെയാണ് കേരളത്തിന്റെ തീരുമാനം. അരുണാചൽ ടീമിനൊപ്പം ഗാലറിയെ കൂടി മുന്നിൽ കണ്ടായിരിക്കും വിജയം മാത്രം ലക്ഷ്യമാക്കിയുള്ള മുൻ ചാമ്പ്യന്മാരുടെ പോരാട്ടം. Suresh Edappal, sports desk, Doordarshan news.